കൊച്ചിയുടെ ഹൃദയത്തിൽ തോപ്പുംപടിയിൽ ഒരു പുതിയ രുചിലോകം നിങ്ങൾക്കായി ഇതാ ബനാവിൽ. അവിൽ മിൽക്കിൽ ഫ്രഷ്നെസിന്റെയും ക്വാളിറ്റിയുടെയും മറുവാക്ക്. ഓർമ്മകൾ പങ്കുവെക്കാൻ, കൂട്ടുകൂടാൻ, ഒരുമിച്ചിരുന്ന് ആസ്വദിക്കാൻ പറ്റിയ നിങ്ങളുടെ സ്വന്തം ഇടം. എൺപതിൽ പരം വെറൈറ്റികളിൽ ഓരോരുത്തരുടെയും ഇഷ്ടമറിഞ്ഞ് പലതരം ഫ്ലേവറുകളിൽ ഇനി ഡയറ്റ് നോക്കുന്നവർക്കും മടിക്കാതെ ആസ്വദിക്കാം ബനാവിൽ. കുടുംബത്തോടൊപ്പം കൂട്ടുകാരുമൊത്ത് നിങ്ങളുടെ സന്തോഷത്തിന്റെ നിമിഷങ്ങൾക്ക് ബനാവിലുണ്ട് കൂടെ. അവിൽ മിൽക്ക് മാത്രമല്ല, കൂടെ കഴിക്കാൻ ചൂടൻ മോമോസും ചിക്കൻ റാപ്പും ഫലൂഡകളും വിവിധ തരം ഷേക്കുകളും. ഇന്ന് തന്നെ വരൂ ബനാവിൽ, P T Jacob road, Thoppumpady, Kochi.
കാലടി ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് പട്ടികജാതി ക്ഷേമ സംഘടനയുടെയും C P I M Kalady local കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ മാർച്ചും ധർണയും നടന്നു. ഹരിതകർമ്മ സേനാംഗങ്ങളെ ജാതീയമായി അധിക്ഷേപിക്കുകയും കയ്യേറ്റം ചെയ്യുകയും ചെയ്ത കാലടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജൻ തോട്ടപ്പള്ളി, പഞ്ചായത്ത് ഡ്രൈവർ ഷാജൻ ഇട്ടൻ എന്നിവർക്കെതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് കാലടി പഞ്ചായത്തിലേക്ക് മാർച്ചും ധർണയും നടന്നു. C P I M Angamaly area secretary K P Rajeesh ഉദ്ഘാടനം ചെയ്തു. പട്ടികജാതി ക്ഷേമ സമിതി കാലടി പഞ്ചായത്ത് സെക്രട്ടറി എം ടി പുഷ്കരൻ അധ്യക്ഷനായി. കാലടി ഓപ്പൺ എയർ സ്റ്റേഡിയത്തിൽ നിന്നും ആരംഭിച്ച മാർച്ചിൽ നിരവധി ആളുകൾ പങ്കെടുത്തു. ഒക്ടോബർ ഇരുപത്തിയേഴാം തീയതി രാവിലെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിളിച്ചു ചേർത്ത ഹരിതകർമ്മസേന മീറ്റിംഗാണ് വിവാദമായത്.
എസ് സി സംവരണമുള്ളിടത്ത് എസ് സികൾ, ജനറൽ സീറ്റുകളിൽ ജനറലായി മത്സരിക്കാൻ കഴിയുന്ന ആളുകൾ, ഇവർക്കെല്ലാം മത്സരിക്കുന്നതിന് വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും തയ്യാറെടുത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഈ സമയത്ത് ഇങ്ങനെ പഞ്ചായത്തിനകത്തേക്ക് ഒരു സമരം ഞങ്ങൾക്ക് ചെയ്യേണ്ടി വന്നത് കോൺഗ്രസിന്റെ ധാർഷ്ട്യം എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ കോൺഗ്രസ് പ്രസിഡന്റായി ഇവിടെ ഇരിക്കുന്ന ആളുടെയും ചില സിനിമകളിൽ കൊച്ചിൻ ഹനീഫ കത്തിയും കൊണ്ട് നടക്കുന്നത് പോലെ പ്രസിഡന്റിന്റെ സംരക്ഷകനായി നടക്കുന്ന ഡ്രൈവറുടെയും തോന്നിയാസത്തിന്റെ ഭാഗമായിക്കൊണ്ടാണ്.
പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ ആരും തന്നെ മീറ്റിംഗിൽ ഉണ്ടായിരുന്നില്ല. ഹരിതകർമ്മ സേനാ അംഗങ്ങൾക്ക് പത്ത് ദിവസത്തേക്ക് മാലിന്യ ശേഖരണം ഉണ്ടാകില്ലെന്നും പഞ്ചായത്തിന്റെ വികസന രേഖ വീടുകൾ തോറും എത്തിക്കുകയാണ് ജോലിയെന്ന് പ്രസിഡന്റ് അറിയിച്ചിട്ടുണ്ട് എന്ന് പഞ്ചായത്ത് ഡ്രൈവർ യോഗത്തിൽ ആവശ്യപ്പെട്ടതാണ് പുലിവാലായത്. യോഗത്തിനെത്തിയ പഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജൻ തോട്ടപ്പള്ളിയും ഇതേ ആവശ്യം ആവർത്തിച്ചെങ്കിലും നോട്ടീസ് വിതരണം ചെയ്യാൻ കഴിയില്ലെന്ന് ഒരു വിഭാഗം തൊഴിലാളികൾ നിർബന്ധം പിടിച്ചു. അതോടെ പ്രസിഡന്റും ഡ്രൈവറും ചേർന്ന് ജാതീയമായി ഇവരെ അധിക്ഷേപിച്ചതായും ശാരീരികമായി ഉപദ്രവം ചെയ്തതായും ഹരിതകർമ്മ സേനാംഗങ്ങൾ ആരോപിച്ചു. തുടർന്ന് ഒരംഗത്തെ സസ്പെൻഡ് ചെയ്തതായി പ്രസിഡന്റ് പ്രഖ്യാപിച്ചു. അതോടെ ഹരിതകർമ്മ സേനാംഗങ്ങൾ ശക്തമായ പ്രതിഷേധവുമായി പ്രസിഡന്റിന്റെ ഓഫീസിലെത്തി. തുടർന്ന് സസ്പെൻഷൻ പിൻവലിച്ചതോടെയാണ് എല്ലാവരും ജോലിക്ക് പോയത്. എന്നാൽ ഹരിതകർമ്മസേന പ്രവർത്തകർ തന്നോട് അപമര്യാദയായി പെരുമാറിയെന്ന പരാതി പ്രസിഡന്റ് പഞ്ചായത്ത് സെക്രട്ടറിക്ക് കൊടുക്കുകയായിരുന്നു. ഹരിതകർമ്മസേനാ അംഗങ്ങൾ പ്രസിഡന്റിനും ഡ്രൈവർക്കുമെതിരെ പഞ്ചായത്ത് സെക്രട്ടറിക്ക് കൊടുത്ത പരാതി പരാതി പരിശോധിക്കാതെ ഏകപക്ഷീയ നടപടി എടുക്കാൻ ഹരിതകർമ്മസേന കമ്മിറ്റി വിളിച്ചേർക്കുകയാണ് പിന്നീടുണ്ടായത്. തുടർന്ന് രണ്ടുപേരെ സസ്പെൻഡ് ചെയ്തതാണ് പെട്ടെന്നുള്ള പ്രകോപനത്തിന് കാരണമായുള്ളത് കാരണമായിട്ടുള്ളത്. ജാതിയുമായി പരസ്യമായി അധിക്ഷേപിച്ച് ശാരീരികമായി കയ്യേറ്റം ചെയ്ത പഞ്ചായത്ത് പ്രസിഡന്റ്, പഞ്ചായത്ത് ഡ്രൈവർ എന്നിവർക്കെതിരെ ക്രിമിനൽ നടപടി ആവശ്യപ്പെട്ട് കാലടി പോലീസ് സ്റ്റേഷനിൽ ഇവർ പരാതി നൽകി.
കൂടാതെ തദ്ദേശ വകുപ്പ് മന്ത്രി, പട്ടികജാതി ക്ഷേമ വകുപ്പ് മന്ത്രി, സംസ്ഥാന തദ്ദേശ വകുപ്പ് പ്രിൻസിപ്പൽ ഡയറക്ടർ, എറണാകുളം ജില്ലാ ജോയിന്റ് ഡയറക്ടർ എന്നിവർക്കും പരാതി നൽകിയിട്ടുണ്ട്. P K S Angamaly area secretary K K Shivan, M T Varghese, C P I M Kalady local secretary K T Baby, block panchayat അംഗം സിജോ ചൊവ്വാരാൻ, പഞ്ചായത്ത് മെമ്പർമാരായ P K Kunjappan, C V Sajesh, Saritha Baiju, Smitha Biju, M K Vijayan എന്നിവർ പ്രസംഗിച്ചു. News bureau, Kalady.